എല്ലാവർക്കും എൻ്റെ കൃഷ്ണാമൃതം ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും കർക്കിടക ആശംസകൾ. എല്ലാവരും കർക്കിടകമായിട്ട് പച്ചിലകളും ആരോഗ്യത്തിന് വേണ്ടി കർക്കിടക കഞ്ഞിയൊക്കെ കഴിക്കുന്ന കാലമാണ് ഇനി. ഇനി ഈ മുപ്പത് ദിവസവും നമ്മുടെ ശരീരം നോക്കണം, എണ്ണമയം ഒന്നുമില്ലാതെ നമ്മൾ പച്ചിലകളും പച്ചക്കറികളും ഒക്കെ സാമ്പാർ, അവിയൽ അങ്ങനെയൊക്കെ കൂട്ടി നമ്മൾ ആഹാരം കഴിക്കണം. നമ്മുടെ ആരോഗ്യത്തെ നല്ലോണം കാത്തു സൂക്ഷിക്കുന്ന ഒരു മാസമാണ് കർക്കിടകം. എല്ലാവരും കർക്കിടക കഞ്ഞി ഉണ്ടാക്കി തന്നെ കഴിക്കണം. ഉലുവ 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 കുതിർത്തും കഞ്ഞിയൊക്കെ ഉണ്ടാക്കണം. അങ്ങനെ ഇന്ന് ഞാനൊരു കർക്കിടക സദ്യയാണ് ഞാനിന്ന് ആക്കിയേക്കുന്നത്. ആദ്യമേ നമുക്ക് ദേ ഇഞ്ചി കണ്ടില്ലേ, ഇഞ്ചി വലുതായിട്ടൊന്നുമില്ല, അവിയൽ, മുരിങ്ങയ്ക്കയും ചേമ്പും കാച്ചിലും ചേനയൊക്കെ ഇട്ട് ഒരു അവിയൽ. പിന്നെ ദേ പിണ്ടിത്തോരൻ കണ്ടില്ലേ, പിണ്ടിത്തോരൻ. പിണ്ടിയും കൂമ്പും ഒക്കെ ഇപ്പം ധാരാളം കഴിക്കണം. അതേ കണക്ക് തന്നെ ഈ പച്ചിലകളും ധാരാളം കഴിക്കണം. പിണ്ടിത്തോരൻ നമ്മുടെ ശരീരത്തിൻ്റെ അഴുക്കുകൾ പോകാൻ ഏറ്റവും നല്ലത്. മുടിയൊക്കെ നമ്മൾ വയറ്റിൽ അറിയാതെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ പിണ്ടിത്തോരൻ കഴിച്ചാൽ നമുക്ക് എളുപ്പം നമ്മുടെ ശരീരത്തിൽ നിന്ന് അത് പോയി കിട്ടും കേട്ടോ. പിന്നെ ബീൻസ് തോരൻ, ദേ ബീൻസ് തോരൻ, ബീൻസ് തോരൻ. ഇത് അമരപ്പയർ. ഈ അമരപ്പയറൊക്കെ ഈ ഈ മാസം ധാരാളം മേടിച്ച് കഴിക്കണം കേട്ടോ. കയർപ്പും ഉള്ളതായിട്ട് ചിലർ കഴിക്കത്തില്ല. അതാണ്ടേ അമരത്തോരൻ. ഇത് പൊന്നാങ്കണ്ണി ചീര. ഇത് ഞാൻ തന്നെ നട്ടു വളർത്തിയത്. കാഴ്ചശക്തിക്ക് ഏറ്റവും നല്ലതാണ്. ഇതിന് ഡ്യൂപ്ലിക്കേറ്റ് നമുക്ക് നാട്ടിൽ കിട്ടും. ഇതാണ് ഒറിജിനൽ പൊന്നാങ്കണ്ണി. ഇത് നമ്മുടെ നാട്ടിലൊക്കെ നിൽക്കുന്ന ഒരു വെള്ള പൂവോട് കൂടി ഇതും തോരൻ വയ്ക്കാൻ പറ്റും. ഇതും പൊന്നാങ്കണ്ണി തന്നെയാണ്, നല്ലതാണ്. ഇപ്പം നല്ല ഇലയോട് കൂടി വളർന്ന് നിൽക്കും. ഒരു വെള്ളപ്പൂ പിടിക്കും. ഇതിനകത്തും വെള്ളപ്പൂ തന്നെ പിടിക്കും. ഇതാണ് ഒറിജിനൽ പൊന്നാങ്കണ്ണി. ആ പൊന്നാങ്കണ്ണി ഞാൻ നട്ടു വളർത്തിയതാണ്. അതിൻ്റെ ആ തോരനാണിത്. ഇപ്പം ഈ മുരിങ്ങയില മാത്രം കഴിച്ചുകൂടാ. കാരണം എന്ന് വെച്ചാൽ മുരിങ്ങയില ഇപ്പം വിഷാംശമെല്ലാം ഇലയിൽ ചേരുന്നതാണ്. വേരിൽ നിന്നും തടിയിൽ നിന്നും പിന്നെ ഇലയിലോട്ട് അത് വ്യാപിക്കും. അതുകൊണ്ട് നമ്മൾ ഈ പ്രാ ഇനി കഴിക്കാൻ പാടില്ലാത്തതാണ് മുരിങ്ങയില. ബാക്കി എല്ലാ പച്ചിലകളും എല്ലാം കഴിക്കാം കേട്ടോ. തഴുതാമ ഇല ഉണ്ടെങ്കിൽ കഴിക്കാം. തഴുതാമ ഇലയൊക്കെ ഇപ്പം പടർന്ന് പന്തലിച്ച് കിടപ്പുണ്ട്. എല്ലാവരും കഴിക്കണം കേട്ടോ.
ഈ സാമ്പാർ ഒഴിച്ചു, കണ്ടില്ലേ സാമ്പാർ. ഇത് ഞാൻ തന്നെ വറുത്ത് പൊടിച്ചുണ്ടാക്കിയ സാമ്പാർ കൂട്ടാണ്. നല്ല മണമുള്ള സാമ്പാറാണ്. നമുക്ക് അത് എൻ്റെ യൂട്യൂബിലോ ചാനലിലുണ്ട്, എല്ലാവരും കയറി കാണണം കാണാത്തവർ. പിന്നെന്ന് വെച്ചാൽ ഇനി അതിൻ്റെ കൂടെ ചുട്ട പപ്പടം, എണ്ണയൊന്നുമില്ലാതെ ചുട്ട പപ്പടം കണ്ടില്ലേ. ഇതാണ് കർക്കിടക ഊണ്. എല്ലാ പച്ചക്കറികളാണ്, വേറെ മീൻ കറികളോ ഒന്നും മറ്റൊന്നുമില്ല. എല്ലാം കൂട്ടി നമുക്കിന്ന് ഭക്ഷണം കഴിക്കാം. കർക്കിടകത്തിന് എല്ലാവരും കർക്കിടക കഞ്ഞി, ഉലുവ എല്ലാം കഞ്ഞി വെച്ച് കുടിക്കണം. അതേപോലെ തന്നെ ഉലുവ കുതിർത്ത് അരച്ച് തേങ്ങാപ്പാലിനകത്ത് കാച്ചി ഓരോ ഗ്ലാസ് എല്ലാ ദിവസവും കുടിക്കണം. ശരീരപുഷ്ടിക്കും ഷുഗർ കുറയാനും മറ്റ് എല്ലാത്തിനും നല്ലതാണ്. എൻ്റെ ഈ ചാനൽ കാണാത്തവർ ഇതേപോലെ ഉണ്ടാക്കി കഴിക്കാൻ വേണം. സബ്സ്ക്രൈബും ചെയ്യണം, പിന്നെ ഷെയറും ചെയ്യണം കേട്ടോ. ഇതേപോലൊരു ഭക്ഷണം ഉണ്ടാക്കി എല്ലാവരും ഈ കർക്കിടക മാസം അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ കഴിക്കണം. ഓക്കെ, എണ്ണയെല്ലാം കുറയ്ക്കണം എല്ലാവരും. എണ്ണയും തേങ്ങയുടെ ഉപയോഗം, ഇതെല്ലാം തേങ്ങ ഇട്ടിട്ടുണ്ടെന്നെങ്കിലും ഒരു ശകലം തേങ്ങ വീതമേ ഇട്ടിട്ടുള്ളൂ. എല്ലാം വെളുത്തിരിക്കുന്നുണ്ട്. കുറച്ച് തേങ്ങ ഇട്ടിട്ടുള്ളൂ. നമുക്ക് തോന്നുന്നതാണ് കുറേ തേങ്ങ ഇട്ടിട്ടുണ്ട്, കുറച്ച് തേങ്ങ ഇട്ടിട്ടുള്ളൂ. ഗ്യാസിൻ്റെ പ്രോബ്ലമൊക്കെ കുറഞ്ഞിരിക്കും തേങ്ങയുടെ ഉപയോഗം കുറച്ച്. ഓക്കെ, അതേപോലെ തന്നെ ഇഞ്ചി ഇഞ്ചി വേവിച്ച് അരപ്പിട്ട് അങ്ങനെ എടുത്തതാണ്. ഈ മധുരമൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. Okay, thank you. അടുത്തൊരു വീഡിയോസുമായിട്ട് അടുത്ത ദിവസം കാണാം. ഞാൻ കർക്കിടക കഞ്ഞി ഉണ്ടാക്കുന്നുണ്ട്, അതിൻ്റെ വീഡിയോസ് ഞാൻ ഇടുന്നുണ്ട്. എല്ലാവർക്കും കർക്കിടകമായതുകൊണ്ട് നല്ല ആരോഗ്യത്തോടു കൂടി എല്ലാവരും ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Okay, thank you.